നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മെയ് ദിനം പ്രമാണിച്ച് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ വാഹന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരത്തു നിന്നും റാലി ആരംഭിച്ചു. ആലുവ മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി എ റഷീദ് എടയപ്പുറം ഉദ്ഘാടനം ചെയ്തു.
സർവദേശീയ തൊഴിലാളി ദിനത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ SDTU വാഹന റാലിയും സമാപന സമ്മേളനവും സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി SDTU ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാഷിം ആലുവ ഫ്ളാഗ് ഓഫ് ചെയ്തു. ആലുവ മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം SDTU Ernakulam ജില്ലാ പ്രസിഡന്റ് വി എ റഷീദ് എടയപ്പുറം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ എല്ലാ മേഖലകളിലുമുള്ള നീതി നിഷേധങ്ങളും SDTU ശക്തിയുക്തം തടയുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ SDTU Aluva area secretary Salih Marampilly അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സലീം മെയ്ദിന സന്ദേശം നൽകി. SDPI ജില്ലാ കമ്മിറ്റി അംഗം ഷാനവാസ്, SDTU ജില്ലാ ട്രഷറർ ഹനീഫ കൊമ്പാറ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യാഹ്കൂബ് സുൽത്താൻ, ഷഹീർ യൂസഫ്, പെരുമ്പാവൂർ ഏരിയ സെക്രട്ടറി ഷുക്കൂർ, കളമശ്ശേരി ഏരിയ സെക്രട്ടറി സലാം തുടങ്ങിയവർ പങ്കെടുത്തു. മെയ് 1-ന് എറണാകുളം ജില്ലയിലെ കൊച്ചി, ആലുവ, എറണാകുളം ടൗൺ എന്നീ ഏരിയകളിൽ SDTU പ്രവർത്തകർ റാലിയും പൊതുസമ്മേളനങ്ങളും നടത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. Media city, Perumbavoor.